ഈ രേണുസുധിക്കും മക്കൾക്കും ഇഷ്ടദാനമായി നൽകിയ വസ്തു സാക്ഷാൽ നമ്മുടെ ബിഷപ്പ് ക്യാൻസൽ ചെയ്തതായി ഒരു വാർത്ത കണ്ടു. രേണു സുധി എന്ന് പറയുന്നത് സുധിയുടെ ഭാര്യയാണ്. സുധി ഒരു പാവം മിമിക്രി കലാകാരനായിരുന്നു. അകാലത്തിൽ മരണപ്പെട്ടു. പിന്നീട് സുധിയുടെയും മക്കളുടെയും ഒക്കെ ജീവിതം ഒരുപാട് ആളുകൾ സാമൂഹ്യ മാധ്യമത്തിലൂടെ ഏറ്റെടുത്തു. ഏറ്റെടുത്തവർ കൊണ്ടുകയറി, കൊണ്ടുകയറിയവർ വീശിയടിച്ചു, വീശിയടിച്ചവർ സിസർ കട്ട് ചെയ്തു. ഇതെല്ലാം കണ്ട ആവേശം പൂണ്ട് കളി കണ്ടുകൊണ്ടിരുന്ന സാക്ഷാൽ രേണുവും കളിക്കളത്തിലിറങ്ങി. അവരും ഇവരോടൊപ്പം കളിച്ചു. കാറ്റ് വീശിയടിച്ചു, കറങ്ങിയടിച്ചു, തിരിഞ്ഞടിച്ചു. അവരുടെ ഗതികേടുമൊക്കെ കണ്ട് ബിഷപ്പ് നോബിൾ ഫിലിപ്പ് എന്ന് പറയുന്ന ഒരു പുരോഹിതൻ അവർക്ക് വസ്തുവോ ഏതാണ്ടൊക്കെ നൽകി. പിന്നീട് കണ്ടത് ആ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട സംഗതികളുടെ ലൈവുകൾ, അതിലെ പൊളിയുന്ന സ്ഥലങ്ങൾ, ഇടിയുന്ന സ്ഥലങ്ങൾ, ഇളകുന്ന സ്ഥലങ്ങൾ ഒക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള വീഡിയോകളുടെ പെരുമഴയാണ്. ആ പെരുമഴക്കാലത്ത് നമ്മുടെ രേണുവും മഴ നനഞ്ഞുകൊണ്ട് അതിൻ്റെ ബാക്കിയുള്ള വിഷയങ്ങൾ അത് ഇത് സംഗതികളൊക്കെ ഇറങ്ങി. ആളുകൾ രണ്ട് കക്ഷികളിലായി. കുറേ പേർ കൊടുത്ത ബിഷപ്പിനോടൊപ്പം സാക്ഷാൽ രേണുവിനെ അതും ഇതും പറഞ്ഞുകൊണ്ട് രംഗത്തിറങ്ങി. രേണു തിരിച്ചല്ലാതെ രംഗത്തിറങ്ങി. ഇതിനിടയിൽ ആരാണ്ട് പോയി അവരച്ഛനെ പിടിച്ചു, ഇവരച്ഛനെ പിടിച്ചു, മക്കളെ പിടിച്ചു. സംഗതി നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ, ഈ പഴയ തുളസീദാസിൻ്റെയൊക്കെ സിനിമയിൽ ഈ അവസാന രംഗത്തൊരു കൂട്ടയടിയുണ്ട്. മിക്കവാറും കല്യാണ വീട്ടിൽ സദ്യക്കിടയിൽ ഈ ആളുകളെ പിടിച്ച് സാമ്പാറിൽ മുക്കുന്നു, പുളിശ്ശേരിയിൽ തേക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഒരു പാട്ടുമൊക്കെ ആയിട്ട് അവസാനിക്കുന്ന ചില സിനിമകളുണ്ട്. അതുപോലെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്ന ഇത്തരമൊരു കാര്യങ്ങൾ. ആർക്കെങ്കിലും ചില കാര്യങ്ങൾ ചെയ്യുന്നെങ്കിൽ ഈ പറഞ്ഞതുപോലെ ചെയ്യുക, അത് എവിടെ വരെ കൊണ്ടുപോകണമെന്നും എങ്ങനെ കയ്യിൽ നിർത്തണമെന്നും അറിഞ്ഞുകൂടാതെ അതെടുത്ത് സാമൂഹ്യ മാധ്യമത്തിലേക്ക് എറിഞ്ഞുകൊടുത്താൽ നിശബ്ദരായിരിക്കുന്നവർ പോലും പിന്നീട് ചാടിയിറങ്ങി. ഈ അടുത്ത സമയത്ത് ചിലരുടെ കാര്യമൊക്കെ ഞാൻ ചില ആളുകളോട് പറഞ്ഞ് ചിരിക്കുമായിരുന്നു. വളരെ മര്യാദക്കാരും മാന്യന്മാരും ഒക്കെയായിരുന്ന ആളുകൾ ചില സാമൂഹ്യ വിമർശകരൊക്കെയായി സാമൂഹ്യ മാധ്യമത്തിൽ വരുന്നതോടുകൂടി അതിൻ്റെ അടിയിൽ വന്ന് ഓരോരുത്തർ തന്തയ്ക്ക് വിളിക്കാൻ തുടങ്ങിയപ്പോൾ ഈ സാഹിത്യ വിമർശനവും സാമൂഹികവും അതിൻ്റെ സാംസ്കാരിക പ്രഭാഷണവും ഒക്കെ നിർത്തി അവർ മായും പൂവും കായും തായും ഒക്കെ തിരിച്ച് പറയാൻ തുടങ്ങി. എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു ബാലൻസ് തെറ്റി. അങ്ങനെ തെറ്റിച്ച് കളയുന്ന ഒരു ലോകമാണ് ഈ സാമൂഹ്യ മാധ്യമം. എന്നാൽ ഇതുകൊണ്ട് വേറെ വല്ല കാര്യമുണ്ടോ? ഇപ്പോൾ അച്ഛനിത് റദ്ദാക്കി, അച്ഛനും പുലിവാലി പിടിച്ച പോലെ ആവും, അവരും പുടി പുലിവാലി പിടിച്ച പോലെ ആവും. ഇവരിത് കണ്ടുകൊണ്ട് ഇവരെ കൊണ്ട് അഭിനയിപ്പിക്കാൻ കുറേ പേർ വന്നു, സീനുകൾ എടുക്കാൻ കൊണ്ടുവന്നു. ഈ വരുന്നവരുടെയൊക്കെ ലക്ഷ്യം എന്താ? ഇപ്പോൾ എവിടെങ്കിലും എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ നമ്മുടെ മോഹൻലാൽ ഏതോ സിനിമയിൽ പറഞ്ഞതുപോലെ ആരെങ്കിലും എവിടെങ്കിലും ഇരുന്ന് രണ്ടുപേരും ഒരു പാട്ട് പാടാൻ തുടങ്ങിയാൽ നീ എല്ലാം കൂടെ തുള്ളാൻ വരും എന്ന് പറഞ്ഞ ആളുകളെ ഓടിക്കുന്ന ഒരു മലയാള സിനിമയിലെ ഗാനരംഗമുണ്ട്. അതിന് സമാനമായ രീതിയിൽ എവിടെങ്കിലും ഇതുപോലൊരു സാധനം കിട്ടിയാൽ പെട്ടെന്ന് യൂട്യൂബുകളെല്ലാം കൂടെ പ്രവഹിക്കും, അവിടെ ചെല്ലും, അവിടെ ലൈവ് എടുക്കും, ഉടനെ രേണു സുധി അടുത്ത് ചെല്ലും, രേണു സുധി കാണിക്കും, ഉടനെ ബിഷപ്പിൻ്റെ അടുത്ത് ചെല്ലും.
ഇതൊന്നും ഇന്റേണലൈസ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കാൻ ഭയങ്കര രസമാണ്. ഇപ്പോൾ അവസാനം എവിടെ എത്തി? ആ വസ്തുവിൻ്റെ ആധാരം റദ്ദ് ചെയ്തത്രേ. ഒന്ന് ഓർത്ത് നോക്കിയേ, സംഗതി എവിടായി? അപ്പോൾ അവിടാണ് ഇപ്പോൾ കാര്യങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ഏതായാലും ഇത്തരം സംഗതികൾ ആർക്കെങ്കിലും കൊടുക്കുകയോ വാങ്ങുകയോ ചെയ്യുന്നവർ അതിൻ്റെ മര്യാദ ഉപയോഗിച്ച് വാങ്ങിച്ചെങ്ങനെങ്കിലും ജീവിച്ചു പോയാൽ നല്ലത്. ഇപ്പോൾ ഇവർക്ക് വാങ്ങിച്ച് ഈ വീട് കൊള്ളത്തില്ലെങ്കിൽ ആർക്കെങ്കിലും വിറ്റിട്ട് കുറച്ചുകൂടെ നല്ലത് എവിടെങ്കിലും വാങ്ങാമായിരുന്നു. അപ്പോൾ അതിന് പകരം ഈ അഭ്യാസവും ബഹളവും നടത്തി നടത്തി വല്ലാത്തൊരു പുകിലായി. കഷ്ടം.